Welcome to Jaleelkitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് പച്ചടിയാണ്. അതിന് നമ്മളൊരു ബീട്രൂട്ട് നല്ല തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അധികം കട്ടി ഉണ്ടാകരുത്, നൈസായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ബീട്രൂട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ വണ്ടി വരാണല്ലോ.
ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മളൊരു അരപ്പ് റെഡിയാക്കണം. അതിന് ഒരു അഞ്ച് പച്ചമുളക്, ഒരു അരമുറി തേങ്ങ, പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ചെറിയ ജീരകം ഒരു അര ടീസ്പൂൺ, പിന്നെ കടുക്. ഇത് നമുക്കൊന്ന് ഒന്ന് അരച്ചെടുക്കാം. ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇതാ ഈ രൂപത്തിലുമാണ് നമ്മൾ അരച്ചെടുക്കുക. ഇനി നമ്മളൊരു പാനിൽ അടുപ്പ് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നേരത്തെ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മളെ ബീട്രൂട്ട് കുക്കായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ അടുപ്പ് ലോ ഫ്ലെയിമിലായിരിക്കണം.
കടകളൊക്കെ ഇന്നൊക്കെ കടയൊക്കെ അയാൾ അനന്തക്കണൊക്കെ വേഗം അടച്ചു.
നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് നല്ല കട്ട തൈരാണ്. നമുക്ക് തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ അടുപ്പ് ഓഫാക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് ഇതിലേക്കൊന്ന് വറവ് റെഡിയാക്കാം. അതിന് ഒരു പാനിൽ അടുപ്പിൽ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര ടീസ്പൂൺ കടുക്,
പോണില്ലേ?
പിന്നെ ചുവന്ന മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അത്.
ഈ വറവ് നമ്മൾ നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മുടെ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കി ഇതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബായ്.
വേണ്ടേ?